ബഹുമാന്യനായ സാംസ്കാരിക വകുപ്പ് മന്ത്രി, വേദിയിലിരിക്കുന്ന അനുപമ മുതൽ ഇങ്ങോട്ട് വന്നാൽ എല്ലാവരുടെയും കൂടെ ഞാൻ അഭിനയിച്ചു. വിനോദിനി ഒഴിച്ച്, വിനോദിനി എത്ര ഉള്ളിടത്തോളം അറിയാം, പക്ഷേ സച്ചു വരെ സുഖേട്ടൻ്റെ കൂടെ അഭിനയിച്ചു എന്നുള്ളതാണ് വേറൊരു സത്യം. പിന്നെ വേദിയിലിരിക്കുന്ന ക്ഷണിതാക്കളെ, വലിയൊരു സന്തോഷം. ഞാനന്ന് മിനിസ്റ്ററോടെ കണ്ടപ്പോഴേ പറഞ്ഞു, പൊതുവേ നമ്മളൊക്കെ ധരിച്ചിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ പറഞ്ഞാൽ കലാകാരന്മാരുടെ ശേഖരം, നേരെ തിരിച്ചാണ്. എൻ്റെ അനുഭവം പറയാ, ഒരുപാട് സംഘടനകൾ ഇവിടെയുണ്ട്. ആദ്യമായിട്ട് 50 വർഷം കഴിഞ്ഞപ്പോൾ ഒരു സിനിമാ സംഘടനയും എന്നെ വിളിച്ചിട്ടില്ല, സ്വീകരണം എന്നെ തന്നെ ആരെയും തന്നെ ഇതുപോലെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. പക്ഷേ എനിക്ക് ആദ്യം നന്ദി പറയാനുള്ളത്, ഞാൻ മിനിസ്റ്ററോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പെർമിഷൻ വാങ്ങിച്ചു, മാധ്യമ സുഹൃത്തുക്കളോടാണ്. എന്നെ ഞെട്ടിച്ചുകൊണ്ട് 50 വർഷം കഴിഞ്ഞ് എനിക്ക് തിരുവനന്തപുരത്ത് മല്ലികാ വസന്തം എന്ന് പറയുന്ന പേരിൽ ഒരു സ്വീകരണം തന്നു. രാജീവ് മിനിസ്റ്ററും അനിൽ മിനിസ്റ്ററും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ സഹോദരൻ ഇപ്പോഴും വന്നിട്ടുണ്ട്. അദ്ദേഹം നെടുമീപ്പുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് പത്രക്കാർ കൂടുതൽ എൻ്റെ ബാല്യകാല ചരിത്രം അറിയുന്നത് അദ്ദേഹമാണെന്ന് പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, സാർ, ഇത്രയും ഒരു നല്ല കാര്യം ചെയ്യാൻ അങ്ങയുടെ മനസ്സിലൊരാശയമുണ്ടായതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. സത്യമാണ്. കാരണം ഒരു പ്രായം കഴിഞ്ഞാൽ അവരൊക്കെ വയസ്സായി വീട്ടിൽ ഇരിക്കുന്നു എന്നുള്ള ഒരു തോന്നലാണ്. ഞങ്ങൾ ആരും വീട്ടിൽ ഇരിക്കുന്നില്ല, അത്യാവശ്യം ജോലിക്ക് പോകുന്നുണ്ട്, കാശ് സമ്പാദിക്കുന്നുണ്ട്, മക്കളോട് ചോദിക്കാതെ അത്യാവശ്യം ഒരു മുണ്ടും തുണിയൊക്കെ വാങ്ങിക്കാൻ കാശ് കിട്ടുന്നുമുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് സാർ. കാരണം എനിക്ക് ഒന്നാമത്തെ കാര്യം മിനിസ്റ്ററുണ്ട്, പിന്നെ പ്രേമി അറിയാം കലാകാരന്മാരുടെയും കലാകാരികളുടെയും മനസ്സിലുള്ള ചില വ്യഥകൾ എന്താണെന്നുള്ളത്. അത് പേഴ്സണലായിട്ട് ഞങ്ങൾ പറയാറുണ്ടെങ്കിലും പരസ്യമായിട്ട് പറയാറില്ല. അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ ഒരുപാട് പേരുണ്ടെങ്കിലും അത് പ്രാവർത്തികമാക്കാൻ കുറച്ച് പേരെ കാണത്തുള്ളൂ. അതാണ് ഒരു സത്യം. അപ്പം അതുകൊണ്ട് ഈ 6 മണി സമയത്ത് സിനിമ കാണാനിരിക്കുന്നവർക്ക് നിങ്ങളുടെ മുമ്പിൽ 6 അടി നീളത്തിൽ പ്രസംഗിക്കാൻ ഞാനില്ല. ഏതായാലും വലിയ സന്തോഷം എനിക്ക്. എങ്ങനെയാണ് മിനിസ്റ്ററോടും മിനിസ്റ്റർ വഴി ഈ സർക്കാരിനോടും എനിക്കും ഇവർക്കെല്ലാം വേണ്ടി ഞാൻ സംസാരിക്കുകയാണ്. ഇവരെല്ലാവരും എന്നോട് പറഞ്ഞതല്ല, മല്ലിക അയ്യോ നീയാവത് സൊല്ലേ ഇപ്പൊ എഴുതിരുന്ന ഹേമാ ചൗധരി പറഞ്ഞതാണ്. ഞാൻ രാജേച്ചി തലയാട്ടുന്നല്ലോ, ഒന്നാമത്തെ രണ്ട് എല്ലാ ഭാഷയും സംസാരിക്കുന്ന ആളാണ് ശ്രീലേഖ ചേച്ചി. ഏതായാലും പറയണം, നമ്മുടെയൊക്കെ മനസ്സിൽ വീട്ടിലിരുന്ന് നമ്മളൊക്കെ ആരും ഓർക്കുന്നില്ലേ എന്ന് ചിന്തിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു പരിപാടി വരുന്നത്. ഒരിക്കലും മറക്കില്ല സാർ, നല്ല അർത്ഥവത്തായ പേര്, മറക്കില്ല ഒരിക്കലും. അത് സർക്കാർ ഞങ്ങളെ മറക്കില്ല എന്നുള്ളതിലുപരിയായിട്ട് ഞങ്ങൾ ഈ സർക്കാരിനെ മറക്കില്ല എന്നുള്ളതാണ് സത്യം.
തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി മിനിസ്റ്ററോട്, പ്രേമിനോട്, ഈ അക്കാദമിയുടെ എല്ലാ സാരഥികളോടും ഒപ്പം തന്നെ എൻ്റെ സഹപ്രവർത്തകരോടും ഞാൻ അറിയിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തട്ടെ. എനിക്കിനി എൻ്റെ ഈ ഫോട്ടോ ഒക്കെ എൻ്റെ മക്കൾക്ക് അയക്കണം, നോക്കിയിട്ടുണ്ട്, അപ്പോൾ അത് അയക്കണം. ഞാൻ വീട്ടിൽ വെച്ചോളാം, അതൊക്കെ ചെയ്യാം. വലിയ സന്തോഷം. തുടർന്നും ഈ സ്നേഹം നൽകുക.